വെറും ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും Mercedes Benz A M G A forty five S four Matic plus. കുറച്ച് വലിയ പേരാണ്, പക്ഷെ ഇതാണ് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള HatchBack. ഇപ്പൊ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ "Which is the most powerful hatchback in the world" എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ വരിക ഈ വണ്ടിയാണ്. ഈ വണ്ടി ഇത്രയും പവർഫുൾ ആവാൻ കാരണം ഇതിന്റെ എഞ്ചിനാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് two litre four cylinder inline turbo charger petrol എഞ്ചിനാണ്. ഈ രണ്ടായിരം സി സിന്ന് ഉണ്ടാക്കുന്ന മാക്സിമം പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ four twenty one horse power ആണ്. എന്ന് വെച്ചാൽ ആയിരം സി സിന്ന് ഓൾമോസ്റ്റ് ഈ വണ്ടി ഇരുന്നൂറ്റി പത്ത് പോയിന്റ് എച്ച് പി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുന്ന വൺ ലിറ്റർ ടർബോ ചാർജർ petrol എഞ്ചിനൊക്കെ നൂറ് ടു നൂറ്റി ഇരുപത് എച്ച് പിയുടെ ആ റേഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഈ ടു ലിറ്റർ എഞ്ചിന് four twenty one horse power എന്ന് പറഞ്ഞാൽ ഭീകര പവറാണ്. ഇനി ലോകത്തിലെ പവർഫുൾ ആയിട്ടുള്ള വൺ ലിറ്റർ എഞ്ചിൻ എടുക്കുകയാണെങ്കിൽ പോലും അത് ഫോർഡിന്റെ എക്കോ ബൂസ്റ്റ് എഞ്ചിനാണ്. അതിന് വരെ വൺ ഫോർട്ടി എച്ച് പി ആണ് ഇൻ പ്രൊഡക്ഷനിൽ കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഫാക്ടറി ആയിട്ട് വരുന്നത് വൺ ഫോർട്ടി ഹോഴ്സ് പവർ ആണ്. അതിന് തന്നെ കുറെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, most powerful one litre turbo charge petrol engine. പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം സി സിയിൽ എങ്ങനെയൊക്കെ പവർ കുത്തി നിറച്ച് കൊടുക്കാൻ പറ്റുമോ, അതൊക്കെ ഈ Mercedes Benz ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പവർ പെർ സിലിണ്ടർ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നൂറ്റി അഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് ഹോഴ്സ് പവർ പെർ സിലിണ്ടറിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ പവർഫുൾ സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡുക്കാറ്റിയുടെ സൂപ്പർ ക്വാഡ്രോ മോണോ എന്ന് പറഞ്ഞൊരു സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ ഉണ്ട്. അതന്നെ ഓൾമോസ്റ്റ് അറുന്നൂറ്റി അമ്പത്തൊമ്പത് സി സിയിലാണ് വരുന്നത്. ഈ സൂപ്പർ ക്വാഡ്രോ മോണോ എന്ന് പറഞ്ഞ എഞ്ചിന്, ഈ ഡുക്കാറ്റിയുടെ എഞ്ചിൻ ഉണ്ടാക്കുന്ന മാക്സിമം പവർ എന്ന് പറഞ്ഞാൽ എഴുപത്തിയേഴ് പോയിന്റ് അഞ്ച് ബി എച്ച് പി ആണ്. അപ്പോൾ രണ്ടായിരം സി സിനെ നമ്മൾ നാലാക്കി സ്പ്ലിറ്റ് ചെയ്യുകയാണെന്ന് ഓൾമോസ്റ്റ് അഞ്ഞൂറ് സി സിന്നാണ് ഈ മേഴ്സിഡീസ് ഇത്രയധികം പവർ ഉണ്ടാക്കുന്നത്, നൂറ്റി അഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് ഹോഴ്സ് പവർ എന്നുള്ളത്. ഞാനിപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം ഈ എഞ്ചിന്റെ ഒരു ഭീകരത മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. ഇതിന്റെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള Audi A three Sportback, അതുപോലെ B M W M two. Audi A three sport ബാക്കിലൊക്കെ two point five litre five cylinder എഞ്ചിനാണ് പവർ ചെയ്യണത്. അത് അതുപോലെ B M W M two, അതിലൊക്കെ three litre turbo charge petrol എഞ്ചിനാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും four nought one horse power ഒക്കെയാണ് ബി എം ഡബ്ല്യു ഉണ്ടാക്കുന്നത്. മേഴ്സിഡീസ് ഇതിന്റെ മാക്സിമം എങ്ങനെയൊക്കെ പവർ എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ പവർ എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ളത്. ഈ വണ്ടി കണ്ടാൽ ഒരു കുട്ടി ഹാച്ച് ബാക്ക് ആണ്, പക്ഷേ ഇതുണ്ടാക്കുന്ന പെർഫോമൻസ് ഒരു രക്ഷയില്ല. ഇനി നമ്മൾ ഇതിന്റെ ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാലോ, മെഴ്സിഡീസ് ബെൻസിന്റെ ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റമാണ് ഫോർമാറ്റിക്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഫോർമാറ്റിക് പ്ലസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ specially designed for performance car എന്ന് തന്നെ പറയാം. ഇതിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ ടോർക്ക് വെക്ടറിങ് തന്നെയാണ്. ഇപ്പോൾ ഈ ഫോർമാറ്റിക് പ്ലസ്, ഇപ്പോൾ ഈ വണ്ടി, ഇപ്പോൾ ഈ ഫോർട്ടി ഫൈവ് എസ് നമ്മൾ ട്രാക്കിൽ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചോ. കോർണറിംഗ് ഒക്കെ ചെയ്യണ സമയത്ത് ഇതിന്റെ ടോർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ആക്സിലിന് ഇത്ര ടോർക്ക്, അതുപോലെ റിയർ ആക്സിലിന് ഇത്ര ടോർക്ക് നോക്കുക, ഓൾറെഡി ഒരു ഒരു റേഷ്യോ ഉണ്ട്. പക്ഷെ ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റിയർ വീൽ ഡ്രൈവിന് ഇപ്പോൾ കോർണർ ചെയ്യണ സമയത്ത് റിയർ ആക്സിലിനാണ് ടോർക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ എഞ്ചിനിലുള്ള എഞ്ചിനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യണ ഫുൾ ടോർക്കും റിയർ ആക്സിലിന് കൊടുക്കും. ഇനി ആ റിയർ ആക്സിലിൽ തന്നെ ഏത് വീലിലാണ് ഏറ്റവും കൂടുതൽ ടോർക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ ആ ടോർക്കിന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. അതൊക്കെയാണ് ഈ ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റത്തിന്റെ മെയിൻ അഡ്വാൻറ്റേജ്. അത്രയും പ്രിസൈസ്ഡ് ആയിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഒന്നുകൂടെ പറയാം, ഇപ്പോൾ നമുക്ക് ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റത്തിൽ ഏത് ആക്സിലിനാണ് ഏറ്റവും കൂടുതൽ ടോർക്ക് വേണ്ടത്, അത് ഒരു കുഴപ്പമില്ലാണ്ട് കൊടുക്കും, ഫുള്ളാണ്ട് കൊടുക്കും. അതാണ് ഈ ഫോർമാറ്റിക് പ്ലസിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഈ വണ്ടിയുടെ ടോർക്ക് എന്ന് പറയുന്നത്, എഞ്ചിന്റെ ടോർക്ക് എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ്. അപ്പോൾ ഇപ്പോൾ റിയർ ആക്സിലിന് five hundred newton metre torque കിട്ടേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെന്ന് വെച്ചെങ്കിൽ ഈ all wheel drive system full torque വന്നിട്ട് റിയർ ആക്സിലിന് കൊടുക്കും. അങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എത്ര തന്നെ ആയാലും എഞ്ചിനിൽ നിന്ന് വീലിലേക്ക് ടോർക്ക് വരുമ്പോൾ കുറച്ച് ലോസ് ഒക്കെ ഉണ്ടാവും, ട്രാൻസ്മിഷൻ ലോസസ് ഉണ്ടാവും. പക്ഷേ പറഞ്ഞു വന്ന ഇതാണ്. ഇപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നോക്കുകയാണെങ്കിൽ മമ്മൂക്കയുടെ കയ്യിലും ഇതൊന്നുണ്ട്, അതുപോലെ ജോജു ജോർജിന്റെ കയ്യിലും ഈ സാധനമുണ്ട്. ശരിക്ക് ഇതൊക്കെ ഒന്നൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട വണ്ടിയാണ്. ഈ കുട്ടി വണ്ടിയിൽ നാനൂറ്റി ഇരുപത്തൊന്ന് ഹോഴ്സ് പവർ, അതും ടു ലിറ്റർ എഞ്ചിനിൽ നിന്ന്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റണില്ല, അങ്ങനെ ട്യൂൺ ചെയ്തേക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും, ഇതെന്താ ടു ലിറ്റർ എഞ്ചിനിൽ നിന്ന് നാനൂറ്റി ഇരുപത്തൊന്ന് ഹോഴ്സ് പവർ പറഞ്ഞാൽ ഇതിനെക്കാട്ടിയും പവർ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതൊക്കെ ട്യൂൺ ചെയ്യാൻ പറ്റും, ഇനിയും ഈ എഞ്ചിന് ട്യൂൺ ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് പ്രൊഡക്ഷൻ കാർ, ഇപ്പോൾ ഫാക്ടറിയിൽ നിന്ന് വരുന്ന ഒരു കാറിൽ ഇത് ആദ്യമായിട്ടാണ് ഒരു വണ്ടിയിൽ ഇത്രയധികം പെർഫോമൻസ്. ടൊയോട്ടയുടെ യാരിസ് എന്ന് പറഞ്ഞിട്ട് വണ്ടിയുണ്ട് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. നമുക്ക് കിട്ടിയ യാരിസ് അല്ല, ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ള ടൊയോട്ടയുടെ യാരിസ് HatchBack വണ്ടി. അത് one point six turbo petrol എഞ്ചിനാണ്, producing around two hundred something horse power ആണ്. അപ്പോൾ ഈ എഞ്ചിൻ എടുത്തിട്ട് ട്യൂൺ ചെയ്ത് അറുന്നൂറ് ഹോഴ്സ് പവർ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, one point six litre three cylinder എഞ്ചിനിൽ നിന്ന് അറുന്നൂറ് ഹോഴ്സ് പവർ എക്സ്ട്രാക്ട് ചെയ്യണ ട്യൂണിങ്ങിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കയ്യിലൊക്കെ ഈ A M G A forty five S ചിലപ്പോൾ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു സിക്സ് ഹൺഡ്രഡ് പ്ലസ് അല്ലെങ്കിൽ സെവൻ ഹൺഡ്രഡ് പ്ലസ് ഒക്കെ ഹോഴ്സ് പവർ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. തൗസൻഡ് ഒക്കെ ട്യൂൺ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതല്ലേ ഞാൻ പറയണത്, പ്രൊഡക്ഷൻ ഒരു കമ്പനി ബിൽഡ് ചെയ്ത് കൊടുക്കണ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു HatchBack ലോകത്ത് വേറല്ല. ഈ ടൊയോട്ടയുടെ one point six litre engine വെച്ചുള്ള ഈ വണ്ടി ഒരു ഫെറാറിനെ റേസ് ചെയ്ത് തോൽപ്പിക്കണ വീഡിയോസൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണോ ശരിക്കും ഈ വണ്ടി. ഏ ഇത്ര എക്സ് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള വണ്ടിയൊക്കെ ഒന്ന് ജീവിതത്തിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ആളാണ് ഞാനും. അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെന്നൊക്കെ എനിക്കറിയാം. ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോഴേ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാ മനുഷ്യന്മാരുണ്ടാക്കിയ സാധനം മനുഷ്യന്മാർ ഉപയോഗിക്കാണ്ട് മണ്ണിന്റെ അടിയിൽ പോയാലുള്ള ഒരവസ്ഥ, ഓ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്നേലും ജീവിതത്തിൽ ഇതൊക്കെ ഒന്ന് ഓടിക്കാൻ പറ്റുകയാണെങ്കിൽ ഓടിക്കണം. ഞാനും അങ്ങനെ വിചാരിക്കുന്ന ഒരാൾ തന്നെയാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഇമ്പോർട്ട് ഡ്യൂട്ടീസ് ഒക്കെ കാരണമാണ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടിക്ക് വരുന്നത്. ശരിക്കും ഇതൊക്കെ ഹാഫ് പ്രൈസ്, ഇപ്പൊ അറുപത് ലക്ഷത്തിന്റെ ഉള്ളിൽ കിട്ടുന്ന വണ്ടിയാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് നമുക്ക് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയൊക്കെ ആവണത്. ഇതൊന്നും ഒരു സാധാരണക്കാരൻക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അതിന്റെ അപ്പുറത്താണ്. ഇപ്പോൾ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിലൊരു ജി എൽ എസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു എസ് ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ what ever it is, ഒരു B M W X seven ഉണ്ട്. അതൊക്കെ ഉള്ള ഒരാൾക്ക് വെറുതെ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ഡ്രൈവിന് വേണ്ടിയിട്ട് ഒരു HatchBack വേണം, അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് ഈ വണ്ടി എടുക്കാം.
ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, ഈ വണ്ടി ഫസ്റ്റ് മമ്മൂക്ക ഇറക്കിയ സമയത്ത് തന്നെ ഇതിനെ പറ്റിയിട്ട് കുറേ നോക്കിയിട്ടുണ്ട് ഞാൻ. ഓൾ തിങ്സ് ഓട്ടോ എന്ന് പറഞ്ഞ ചാനലിലൊക്കെ ആ പുള്ളി അടിപൊളിയായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പോൾ ഞാൻ ഈ വണ്ടിയുടെ ഫുൾ വീഡിയോസ് എല്ലാ സൈറ്റിലും, മീൻസ് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഫുൾ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഈ വണ്ടീനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലായത്. ഇത് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള വണ്ടി എഞ്ചിനീയറിങ് ചെയ്ത എഞ്ചിനീയേഴ്സിനെ സമ്മതിക്കണം. ഈ വണ്ടിനെ പറ്റി ആലോചിക്കുമ്പോൾ എപ്പോഴും ഒരു എക്സൈറ്റ്മെന്റ് ആണ്, എങ്ങനെയായിരിക്കും ഇത് ഓടിക്കാൻ ഉണ്ടാവുക, ഇത് ഏറ്റവും ഒരു ഒരു ഓപ്പൺ സ്ട്രെച്ച് ഹൈവേ ഒക്കെ കിട്ടുക, അല്ലെങ്കിൽ ഒരു ട്രാക്കൊക്കെ കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ഫീലൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഫസ്റ്റ് ഇതിനെ പറ്റി അറിഞ്ഞപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വണ്ടീനെ പറ്റി അറിയണവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇതിനെ പറ്റി എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. So thanks for watching, guys. Will see with another video.